പറപ്പൂക്കര സെന്റ് ജോൺ ഫൊറോന പള്ളിയിൽ വിശുദ്ധ ലോന മുത്തപ്പന്റെ തിരുനാൾ മെയ് പതിനഞ്ച്, പതിനാറ് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിമൂന്നിന് വൈകിട്ട് ഏഴിന് വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം മേളപ്രമാണി പെരുവനം കുട്ടന്മാരാർ നിർവഹിക്കും. പതിനഞ്ചിന് രാവിലെ ഒൻപതിന് നടക്കുന്ന ഫാദർ ജിൻഡോ ചിറമേൽ മുഖ്യ കാർമ്മികനായ ആഘോഷമായ പാട്ടുകുർബാന നടക്കും. വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് വിശുദ്ധന്റെ തിരുസ്വരൂപം കൂട്ടിൽ നിന്നിറക്കൽ ചടങ്ങിന് മാർ വിൻസെന്റ് നെല്ലായിപ്പറമ്പിൽ കാർമ്മികനാകും. രാത്രി എട്ടിന് തിരുമുടി എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. തിരുനാൾ ദിനമായ പതിനാറിന് രാവിലെ അഞ്ച് മുതൽ ഒൻപത് വരെ തുടർച്ചയായി വിശുദ്ധ കുർബാനയും പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും ഉണ്ടായിരിക്കും. ഫാദർ ആൻജോ പുത്തൂർ മുഖ്യ കാർമ്മികനാകും. ഫാദർ സിജു കൊമ്പൻ സന്ദേശം നൽകും. ഉച്ചതിരിഞ്ഞ് മൂന്നിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം നടക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് പാട്ടുകുർബാനയും നേർച്ചയൂട്ടും കുഞ്ഞുങ്ങൾക്കുള്ള ചോറൂട്ടും നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി father Joy Perepadan, general convener Biju Pallissery, secretary Varghese Alappat, finance convener Jose Anthikkadan, P R O Simon Puthuppally Parambil എന്നിവർ പങ്കെടുത്തു.
സ്നേഹമുള്ളവരെ, പറപ്പൂക്കര ഫൊറോന തീർത്ഥാടന കേന്ദ്രത്തിൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധ മുത്തപ്പന്റെ തിരുനാളാണ് മെയ് മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. വിശുദ്ധ മുത്തപ്പനെ കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഏക തീർത്ഥാടന കേന്ദ്രമാണ് വിശുദ്ധ ലോന മുത്തപ്പന്റെ ദേവാലയമായ പറപ്പൂക്കര ഫൊറോന പള്ളി.
പറപ്പൂക്കര ലോനാമുത്തപ്പന്റെ തിരുനാളിന്റെ ഏറ്റവും പ്രത്യേകത ലോനാമുത്തപ്പന് അടിമ ഇരുത്തുക എന്നുള്ളതാണ് നേർച്ച. പള്ളിയിൽ വരുന്ന എല്ലാവരും, അതുപോലെ തന്നെ പറപ്പൂക്കരയുള്ള എല്ലാ വീടുകളിലും ഒരാളെങ്കിലും ലോനാമുത്തപ്പന് അടിമയിരുത്തുന്ന ഒരു പ്രത്യേകത നമ്മുടെ പറപ്പൂക്കര പള്ളിക്ക് സ്വന്തമാണ്.
പറപ്പൂക്കര പ്രദേശത്തെ നാനാജാതി മതസ്ഥരും വളരെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടി കാത്തിരിക്കുന്ന തിരുനാളാണ് ലോന മുത്തപ്പൻ്റെ തിരുനാൾ. വർഷങ്ങൾ പഴക്കമുള്ള ഈ പള്ളിയിൽ വളരെ ചരിത്ര പ്രാധാന്യമുള്ള തിരുനാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നാനാജാതി മതസ്ഥർ വന്ന് അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ച് വണങ്ങി പോകുന്നത്.
എ ഡി നാനൂറിൽ സ്ഥാപിതമായതാണ് പറപ്പൂക്കര പള്ളി. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷങ്ങളായി ഈ പ്രദേശത്ത് പറപ്പൂക്കര പള്ളി ഉണ്ടായിട്ട്. അപ്പോൾ ദേവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിതമായിരുന്ന പള്ളി പിന്നീട് അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ലോനാമുത്തപ്പന്റെ നാമധേയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുകയായിരുന്നു. അനേകായിരം ആളുകൾ വന്നുചേരുന്ന ഇരിഞ്ഞാലക്കുട രൂപതയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പറപ്പൂക്കര.